Hello, welcome back. ഇന്ന് നിങ്ങളെ വീട്ടിൽ Air Fryer ഉണ്ടെങ്കിലില്ലേ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പൊടിയിടിക്കൽ, മരുന്നുണ്ടാക്കൽ അങ്ങനെയെല്ലാം ആയിട്ട് നല്ല ബിസി ആയിരിക്കും. അപ്പം കിച്ചണിൽ തന്നെ കുറേ സമയം ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് വീട്ടിൽ Air Fryer ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ കിച്ചണിൽ കുറേ സമയമൊന്നും നിന്ന് കഷ്ടപ്പെടേണ്ട. എയർ ഫ്രയറിൽ നിങ്ങൾക്കറിയാലോ, ഒരു ടൈം വെച്ച് കൊടുത്താൽ ആ ടൈമിനുള്ളിൽ നമുക്കിത് എല്ലാം വറുത്തെടുക്കാൻ പറ്റും. ഞാനിവിടെ എള്ളോ അവലോ ആയിട്ടുള്ള അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഉണ്ടയില്ലേ, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കർക്കിടക മാസത്തിലല്ല അല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടൈമും ടെമ്പറേച്ചറും ഞാൻ പറയുന്നുണ്ട്. നിങ്ങളെ എയർ ഫ്രയറിൻ്റെ ഇതനുസരിച്ചിട്ട് ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഞാനിവിടെ MI എന്ന ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ട തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഞാൻ അരി യൂസ് ചെയ്തിട്ടില്ല, വെറും എള്ളും അവലും നിലക്കടലയാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഈ അളവിൽ മാറ്റം വരുത്താം. ഞാനിവിടെ 200 ഗ്രാം കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് നന്നായി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ട് ഇത് ഉണക്കി എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൺ ടവലിലായിട്ടും ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് ആറ്റിയെടുക്കാം. ഞാനിപ്പം ആ ഒരു വെള്ളത്തെ അങ്ങനെ ഉണക്കിയിട്ട് ഡ്രൈ ആക്കുന്നില്ല കേട്ടോ. നമ്മൾ എയർ ഫ്രയറിലാണ് ഇത് ഫുള്ളായിട്ടും ഡ്രൈ ആക്കി എടുക്കുന്നത്. എൻ്റെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു എയർ ഫ്രയർ ലൈനർ വെച്ചിട്ടുണ്ട്. ഡിസ്പോസിബിൾ എയർ ഫ്രയർ ലൈനറാണ് വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ബാക്കിയൊക്കെ ഞാൻ ഈ എയർ ഫ്രയറിലാണ് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഉണക്കിയെടുക്കുന്ന എള്ളാണ് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് എയർ ഫ്രയറിൽ ഇടുന്നതെങ്കിൽ ഇതിൽ നിന്നും നല്ല വ്യത്യാസം ഉണ്ടാവും ടൈമിങ്. ഞാൻ ഇവിടെ 25 മിനിറ്റോളം എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേട്ടോ എനിക്ക് ഡ്രൈ ആയി കിട്ടിയത്. നന്നായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു വറുന്ന് കിട്ടിയത്. അപ്പോൾ ആ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് എല്ലാം ഒരേ പോലെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പരന്ന പോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ Air Fryer ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ MI എന്ന ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്. 3.5 ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ. Air Fryer ഓണാക്കിയിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 150 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ ടെമ്പറേച്ചർ വെച്ച് കൊടുക്കുന്നത്. ടൈം വന്നിട്ട് ആദ്യം ഞാൻ 8 മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു
ടൈം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള നിലക്കടല 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയിട്ട് എടുക്കാം.
ഇത് വറക്കാത്ത നിലക്കടലയാണ്. വറക്കാത്ത നിലക്കടല നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ എയർ ഫ്രയറിൽ വറുത്തെടുക്കുന്നതാണ്. നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനൊന്ന് Air Fryer ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പം 4 മിനിറ്റും കൂടെ ടൈം ബാക്കിയുണ്ട്. 4 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. 4 മിനിറ്റും കൂടെ ടൈം ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ 8 മിനിറ്റാണല്ലോ വെച്ചത്. അപ്പോൾ ഇതാ ഒന്നിങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഉൾഭാഗത്തൊന്നും ഒന്ന് ഡ്രൈ ആയിട്ടില്ല. ഞാൻ നനവോട് കൂടിയിട്ടാണല്ലോ അതിട്ടത്. അപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കൂടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണമെന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തും ഹീറ്റ് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഞാൻ എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ബാസ്ക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കത് റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ 750 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വലിയ ശർക്കര ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് പാനി ഉണ്ടാക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ള ശർക്കര വലിയൊരു കളറില്ലാത്ത ശർക്കരയാണ് കേട്ടോ. അതാണ് ഉണ്ട അത്ര അങ്ങ് കളറുണ്ടായില്ല. അതേപോലെ തന്നെ എള്ളും നല്ല ബ്ലാക്ക് കളറല്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടക്ക് ലാസ്റ്റ് ഉണ്ടാക്കി നോക്കിയപ്പോൾ കളറ് കുറവുണ്ട് കേട്ടോ. അത് ഈ ശർക്കരേൻ്റെയും പിന്നെ ആ ഒരു എള്ളിൻ്റെയും കളർ വ്യത്യാസമാണ്. ഇനി അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 750 ഗ്രാം ശർക്കരയിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ശർക്കര പാനി റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഇതാ 4 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ Air Fryer എള്ള് നോക്കുമ്പോൾ കുറച്ചും കൂടി ആവാനുണ്ട്. വീണ്ടും എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പിന്നെ 180 ഡിഗ്രി സെൽഷ്യസിന് സെയിം ടെമ്പറേച്ചറിൽ തന്നെ 7 മിനിറ്റ് കൂടിയാണ് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. 3 മിനിറ്റ് കൂടെ ടൈം ബാക്കിയുള്ളപ്പോൾ ഒന്നും കൂടി ഓപ്പൺ ചെയ്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നോക്കുന്നത് മാത്രമല്ല, ആ ഒരു ഇത് നമുക്ക് ഒരേപോലെ ആകാൻ വേണ്ടിയിട്ട് ഉൾഭാഗമൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് ഇങ്ങനെ മിക്സാക്കിയിട്ട് ഒരേപോലെ വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കുന്നത്. ഇപ്പം ഒന്നും കൂടി ഒന്നാവാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇത് കഴുകിയിട്ട് ഒട്ടും തന്നെ വെള്ളം ഞാൻ ഡ്രൈ ആക്കി വെച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തത്. നിങ്ങൾ നമ്മൾ കഴുകിയ എള്ള് ഉണങ്ങിയതിന് ശേഷമാണ് വറുത്തെടുക്കുന്നതെങ്കിൽ ഇത്ര ടൈമൊന്നും ആവില്ല. വീണ്ടും ഞാൻ 150 ഡിഗ്രി സെൽഷ്യസിൽ 5 മിനിറ്റൂടെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടലി 20 മിനിറ്റ്സാണ് ഇത് ഫുള്ളായിട്ട് വറുന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇതിൽ വറുന്ന് കിട്ടേണ്ട ടൈം എടുത്തിട്ടുള്ളത്. എനിക്ക് ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് നമ്മൾ വായിലിട്ട് നോക്കാൻ, അപ്പോൾ ഒരു പൊട്ടുന്നത് പോലെ ഉണ്ടാവും. അപ്പോഴിത് കറക്റ്റായിട്ട് ആയി എന്ന് അർത്ഥം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ നിന്നൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തതായിട്ട് നിലക്കടല നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഞാൻ നേരത്തെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ടൈം ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നതിന് ശേഷമാണ് ഞാൻ എയർ ഫ്രയറിൽ നിലക്കടല വറുത്തെടുക്കുന്നത്. അപ്പം എയർ ഫ്രയറിൻ്റെ ലൈനർ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ബാച്ചാക്കിയിട്ടാണ് കേട്ടോ നിലക്കടല വറുത്തെടുക്കുന്നത്. കുറച്ച് മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വീണ്ടും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വറുത്തെടുക്കുന്നതാണ്. ഒരുമിച്ചിട്ട് വറുത്തിട്ടാൽ പെർഫെക്റ്റായിട്ട് 500 ഗ്രാമും ഒരുമിച്ചിട്ട് നമുക്ക് ഇതിൽ വറുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു 250 ഗ്രാം ഫസ്റ്റ് വറുത്തെടുത്ത് പിന്നെ 250 ഗ്രാം പിന്നെ വറുത്തെടുത്ത് അങ്ങനെയാണ് കേട്ടോ. ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 150 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റാണ് കേട്ടോ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിലക്കടല ഞാൻ അധികം എയർ ഫ്രയറിൽ വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമും ടെമ്പറേച്ചറും എനിക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. എന്തായാലും 12 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ആ ഒരു കടലേൻ്റെ ഇത് വ്യത്യാസത്തിനനുസരിച്ചിട്ട് വറുക്കാനുള്ള ടൈം എടുക്കും. തോലൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വറുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. Air Fryer വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വരെ നിലക്കടലൊക്കെ വറുത്തെടുക്കാം കേട്ടോ. Air Fryer recipes മുമ്പ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ബാക്കിയുള്ള കടലയും സെയിം ടെമ്പറേച്ചർ ടൈമിൽ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ എള്ളാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. 200 ഗ്രാം എള്ളാണ് എടുത്തത്. ഇനി നിങ്ങൾക്ക് വെള്ള എള്ള് വേണമെങ്കിൽ വെള്ള എള്ളും എടുക്കാം കേട്ടോ. രണ്ടും മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഒരു 50 ഗ്രാം എക്സ്ട്രാ വെള്ള എള്ള വേണമെങ്കിൽ ആ ഒരു എള്ളും കൂടി എടുക്കുക. 250 ഗ്രാം വരെ എള്ള് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ബാച്ചായിട്ടുള്ള കടലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റാണ് ഞാൻ ഇതിൽ കറക്റ്റ് ടൈം വെച്ചിട്ടുള്ളത്. 150 ഡിഗ്രി സെൽഷ്യസിൽ. ഈ ടെമ്പറേച്ചർ കൂടുമ്പം ടൈം കുറക്കണം. പിന്നെ അധികം അങ്ങ് ടെമ്പറേച്ചർ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കണം. ഒരു മിനിമം ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ 150 വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നിലക്കടലയും പൊടിച്ചെടുക്കാം. അപ്പോൾ നിലക്കടലേൻ്റെ തൊലിയൊക്കെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. 500 ഗ്രാമും ഒരുമിച്ചിട്ട് ഇട്ടിട്ട് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾ എയർ ഫ്രയറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് 500 ഗ്രാം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. എനിക്കിവിടെ ഈ ഒരു കപ്പാസിറ്റിയിൽ 500 ഗ്രാം ഒരുമിച്ചിട്ട് വറുക്കാൻ പറ്റില്ല. നിലക്കടല ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് അവൽ. അപ്പോൾ അതോടെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. 1 കിലോ അവലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് 500 ഗ്രാം ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
എയർ ഫ്രയറിൽ വെച്ചിട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ 4 മിനിറ്റാണ് കേട്ടോ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നോ അതിൻ്റെ പകുതി, 1.5 തേങ്ങ അങ്ങനെ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും അവൽ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സെയിം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം എടുത്തിട്ടുള്ള ഫുള്ളായിട്ട് അവലും പൊടിച്ചെടുക്കുന്നുണ്ട്. എള്ളും നിലക്കടലയും അവലൊക്കെ ഫുള്ളായിട്ടും പൊടിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ റെഡിയാക്കിയിട്ടുള്ള ശർക്കര പാനിയില്ലേ, അതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ശർക്കര പാനി ഞാനൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം എടുത്തിട്ടുള്ള ഫുള്ളായിട്ടുള്ള ശർക്കര പാനിയും മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വലിയ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം നമ്മളിത് ഫുള്ളായിട്ടും ഒരുമിച്ചിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. പിന്നെ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങ ഒന്ന് അതിൽ നിന്ന് ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങേൻ്റെ ആ ഒരു പച്ച ഇത് വരുമ്പം നമ്മൾ ഉണ്ട ചീത്തയായി പോകും പെട്ടെന്ന്. അതുകൊണ്ട് ഒന്നത് മിക്സാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അധികം അങ്ങ് തിളഞ്ഞ് കുറുകി പോകരുത്. ജസ്റ്റ് ഒന്ന് ആ ഒരു തേങ്ങേൻ്റെ ഒരു പച്ചൻ്റെ ടേസ്റ്റില്ലേ അതൊന്ന് മാറി കിട്ടിയാൽ മതി. ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സില്ലേ, എള്ളും അവലും നിലക്കടലൊക്കെ ഫുള്ളായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഈ ഫുള്ളായിട്ടും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സാക്കാൻ വേണ്ടിയിട്ട് അത്രയും വലുപ്പമുള്ള പാത്രം വേണം കേട്ടോ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഇപ്പോൾ ഒക്കെ സ്റ്റൗ ഓണിലാണുള്ളത്. നന്നായിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് എടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴെല്ലാം സ്റ്റൗ ഓണിലാണ് ഉള്ളത്. മിക്സ് ആയതിന് ശേഷം ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ആ ഒരു ശർക്കര നന്നായിട്ട് പിന്നെയും പാവ് കൂടിപ്പോയാൽ നമ്മൾ ഉണ്ട ഭയങ്കര ഹാർഡായി പോകും. നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈം എത്തുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം.
ഇനി നമുക്ക് ഇത് കൈ തൊടാവുന്ന അത്രയും ചൂട് ആറിയാൽ ഇത് ഉരുട്ടിയെടുക്കാം. അധികം തണിഞ്ഞു പോയാൽ ഉരുണ്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൈവെള്ളയിൽ ചൂട് ആ ഒരു ഇതിലെത്തിയാൽ ഇത് അതേപോലെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലുപ്പത്തിലോ ഷേപ്പിലാക്കിയിട്ട് ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവട്ടെ. നമ്മളിതിൽ വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. എള്ളിൻ്റെയും നിലക്കടലേൻ്റെയും അവലിൻ്റെ ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതല്ല. രക്തക്കുറവിനും മുടികൊഴിച്ചിലിനൊക്കെ നമുക്ക് നല്ല പരിഹാരമായിരിക്കും കേട്ടോ ഇത് കഴിച്ചാൽ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.